നമസ്കാരം. മുകേഷിന് പിന്നാലെ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ബലാത്സംഗ കേസിലെ പ്രതിയായ അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദീഖിനായി തെരച്ചിൽ തുടരുകയാണ് ഇപ്പോഴും. കേരളത്തിൽ തന്നെയാണ് ഒളിവിൽ കഴിയുന്നതെന്നാണ് വിവരം. സ്വന്തം വാഹനം ഉപേക്ഷിച്ചാണ് siddique കടന്നു കളഞ്ഞത്. സിദ്ദീഖിന്റെ കൊച്ചിയിലെ രണ്ട് വീടുകളും പൂട്ടിയ നിലയിലാണ്. കൂടാതെ ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. ജാമ്യം തേടി siddique ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. ഹൈക്കോടതിയുടെ പകർപ്പുമായി സിദ്ദീഖിന്റെ പ്രതിനിധി ഡൽഹിയിലേക്ക് പുറപ്പെട്ടുവെന്നാണ് സൂചനയുള്ളത്. എന്നാൽ അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകിയിട്ടുണ്ട്. സംസ്ഥാനവും തടസ്സ ഹർജി നൽകിയേക്കും. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും മുമ്പ് തങ്ങളുടെ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് തടസ്സ ഹർജി നൽകുക. ഇന്നലെയാണ് സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. സാഹചര്യ തെളിവുകൾ വെച്ച് സിദ്ദീഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് സി എസ് ഡയസ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. പരാതി അങ്ങേയറ്റം ഗുരുതരവും ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുന്നതുമാണ്. സിദ്ദീഖിന് ലൈംഗിക ശേഷി പരിശോധന നടത്താനും കോടതി നിർദ്ദേശിച്ചു. കോടതി വിധി വന്നതിന് പിന്നാലെ നടൻ ഒളിവിൽ പോവുകയായിരുന്നു. സിദ്ദീഖിനെ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ചത് സുഹൃത്തുക്കളാണെന്നാണ് സൂചന. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കൊച്ചിയിലെ ആഡംബര ഹോട്ടലുകളിലും സിദ്ദീഖിനെ തെരഞ്ഞ് പോലീസ് എത്തി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ മസ്കറ്റ് ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. യുവനടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. dileep കേസിലും siddique സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. dileep കേസിൽ കുടുങ്ങിയ സമയത്ത് siddique സഹായവുമായി എത്തിയിരുന്നു. dileep തന്നെയാണോ സിദ്ദീഖിനായി കേസ് ഹോപ്പുകൾ പറഞ്ഞു നൽകുന്നതെന്നും സംശയത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ. മറ്റു വഴികൾ കണ്ടുപിടിക്കാനായി dileep അടക്കമുള്ള സുഹൃത്തുക്കളുടെ സഹായം തേടുന്നുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ പോലും സഹായമായി ഉണ്ടോ എന്നും സിദ്ദീഖിന്റെ ഫോൺ കിട്ടിയ ശേഷം അന്വേഷിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ബലാത്സംഗ കേസിൽ നടൻ സിദ്ദീഖിന് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ നിരവധി കാര്യങ്ങളാണ് ഇനി പുറത്തു വരാനുള്ളത്. ജസ്റ്റിസ് ഡി എസ് ഡയാസാണ് അപേക്ഷ തള്ളിയിരുന്നത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് യുവനടിയെ ബലാത്സംഗത്തിനിരയാക്കിയെന്ന കേസിലാണ് നടപടി. താൻ നിരപരാധിയാണെന്നാണ് siddique ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ കേസിന്റെ മുന്നോട്ടുള്ള പോക്കിന് സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചത്. ഇത് അംഗീകരിച്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരാകരിച്ചത്. ഹൈക്കോടതി വിധിക്കെതിരെ siddique സുപ്രീം കോടതിയെ സമീപിക്കുമോ ഇല്ലേ എന്ന് കണ്ടു തന്നെ അറിയണം. നടി പരാതി നൽകാൻ വൈകിയത് കുറ്റമായി കാണാനാവില്ലെന്നും പരാതിക്കാരിയെ വ്യക്തിഹത്യ നടത്താനാവില്ലെന്നും കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ തടസ്സങ്ങളില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞു. കോടതി ഉത്തരവ് പരിശോധിച്ച ഉടൻ തന്നെയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. എന്നാൽ siddique ഒളിവിൽ പോവുകയായിരുന്നു. സിദ്ദീഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ പീഡിപ്പിച്ചെന്നതായിരുന്നു യുവനടി വെളിപ്പെടുത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി ആറ് വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം siddique രാജിവെച്ചിരുന്നു. നടൻ siddique ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദീഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു നടിയുടെ ആരോപണം. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സമൂഹമാധ്യമം വഴി ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോൾ പൂട്ടിയിട്ട് ലൈംഗികമായി ഉപദ്രവിച്ചതായും നടി വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി വ്യക്തമാക്കിയിരുന്നു.
മുന്നൂറ്റി എഴുപത്തി ആറ് വകുപ്പ് അനുസരിച്ച് ബലാത്സംഗത്തിന് പത്ത് വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ നീണ്ടേക്കുന്നതുമായ തടവും പിഴയും ശിക്ഷ ലഭിക്കും. അഞ്ഞൂറ്റി ആറ് അനുസരിച്ച് ഭീഷണിപ്പെടുത്തലിന് രണ്ട് വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയ ശിക്ഷയോ ലഭിക്കും.